Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ മറ്റൊരു ട്രാവൽ വ്ലോഗുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊരു തീർത്ഥാടനത്തിന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. സോ കുറേ പേര് ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നു മൂകാംബികയാണ്. യെസ്, ഞങ്ങൾ മൂകാംബികയിലേക്കാണ് ഇപ്രാവശ്യം പോകുന്നത്. എറണാകുളത്തിൽ നിന്നും അജ്മീർ വരെ പോകുന്ന മരുസാഗർ എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. ട്രെയിൻ കുറച്ച് വൈകി കേട്ടോ, അറ്റ്ലീസ്റ്റ് I think ഒരു ഹാഫ് അവർ ഒക്കെ വൈകിട്ടുണ്ടാവും. ഞങ്ങൾ എ സി ടിക്കറ്റ് ആയിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സീറ്റൊക്കെ നല്ല സീറ്റായിരുന്നു. ബട്ട് നമുക്കറിയാലോ, ഓൾവേസ് നമ്മൾ ബുക്ക് ചെയ്താൽ നമുക്ക് ഒരുമിച്ച് കിട്ടും എന്നൊന്നും ഉറപ്പില്ല. ഞങ്ങൾക്ക് ഒരുമിച്ചല്ലായിരുന്നു കിട്ടിയത്. ബട്ട് ലാസ്റ്റ് ഞങ്ങൾക്കെല്ലാം സെറ്റായി. എനിവേസ് ഒരു കംഫർട്ടബിൾ ജേർണി തന്നെയായിരുന്നു. നമ്മൾ മൂകാംബികയിലേക്ക് പോകുമ്പോൾ നമ്മൾ Byndoor എന്നുള്ള റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അവിടെ നമ്മളൊരു ടാക്സി വിളിച്ചിട്ട് നമ്മൾ നമ്മുടെ ഹോട്ടലിലേക്ക് നമ്മൾ പോയി. ഒരു ടു അവേഴ്സ് ഞങ്ങൾക്കൊരു സ്ലീപ്പിംഗ് ടൈം കിട്ടിയിട്ടുണ്ടാവും. അതിനുശേഷം ഞങ്ങൾ റെഡിയായി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ ഒരുങ്ങി. അരവിന്ദന്റെ അതിഥികൾ എന്നുള്ള സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സോ അവിടെ ഒരു ഹോട്ടലൊക്കെ കാണിക്കുന്നത്, ആ ഹോട്ടലിലാണ് കേട്ടോ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത്. മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കർണാടക സംസ്ഥാനത്തിലെ ഉടുപ്പി ജില്ലയിൽ Byndoor താലൂക്കിലെ കൊല്ലൂർ എന്നുള്ള ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂകാംബികയുടെ ചരിത്രം അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ടതുകൊണ്ടാകാം ഈ ക്ഷേത്രം അക്ഷരപ്രേമികളുടെ ഇഷ്ടയിടമാണ്. അതുകൊണ്ട് തന്നെ ആദ്യാക്ഷരം കുറിക്കാനും നൃത്ത സംഗീത മികവുകൾ പ്രകടിപ്പിക്കാനും കുറെ പേർ ഇവിടെ എത്താറുണ്ട്. ദേവീ പ്രതിഷ്ഠയ്ക്ക് പുറമെ പഞ്ചമുഖ ഗണപതി, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, മഹാവിഷ്ണു, വീരഭദ്രൻ എന്നീ ഉപദേവതകളും നാലമ്പലത്തിനുള്ളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മൂകാംബിക ക്ഷേത്രം. ഇവിടെ എന്നും മലയാളികളുടെ പ്രവാഹമാണ്. എന്നെങ്കിലും മലയാളികൾ വരാതിരുന്നാൽ ദേവി കേരളത്തിലേക്ക് പോകും എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. പിന്നെ പറയാനുള്ളത് ഇവിടുത്തെ അന്നദാനത്തിനെ പറ്റിയാണ്. എന്നും ഇവിടെ അന്നദാനമുണ്ട്. അപ്പൊ പിന്നെ ഞങ്ങളും ഒന്ന് കഴിച്ചേക്കാന്ന് വിചാരിച്ചു. അധികം വിഭവങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു പ്രത്യേക രുചി തന്നെയാണ് മൂകാംബികയിലെ അന്നദാന പ്രസാദത്തിന്.
ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അപ്പോഴും.
So that's it. So മറ്റൊരു വ്ളോഗുമായി പിന്നെ വരാം. So take care and bye.